ഓം നമഃ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് എവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഗ്രഹനിലയിലെ എട്ടാം ഭാവം അഥവാ അഷ്ടമ ഭാവത്തെ സംബന്ധിച്ച് പറയാം. ഈ ഭാവം കൊണ്ട് പ്രധാനമായും ചിന്തിക്കുന്നത് ജാതകന്റെ ആയുസ്, ജീവിതത്തിൽ വന്നു ചേരാവുന്ന അരിഷ്ടതകൾ, രോഗ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഔഷധത്തിന്റെ ഫലപ്രാപ്തി തുടങ്ങിയവയും ദീർഘായുസ് ലക്ഷണം, അല്പായുസ് ലക്ഷണം, മരണകാലം ഇവ ഒക്കെയും അഷ്ടമ ഭാവം കൊണ്ട് ചിന്തിക്കുന്ന വിഷയങ്ങളാണ്. ഈ വക കാര്യങ്ങളുടെ വിശദാംശങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഇനി ലക്ഷണങ്ങളുടെ വിശദാംശങ്ങൾ പറയാം. അഷ്ടമാധിപനായ ഗ്രഹം പാപഗ്രഹത്തോട് യോഗം ചെയ്ത് നിന്നാലും ബലമില്ലാത്ത ലഗ്നാധിപനുമായി ചേർന്ന് നിന്നാലും അത് ജാതകന് അല്പായുസ് ലക്ഷണമാണ്. അടുത്തത് അഷ്ടമാധിപനായ ഗ്രഹം പാപഗ്രഹവുമായി യോഗം ചെയ്ത് ആറാം ഭാവത്തിലോ 12-ാം ഭാവത്തിലോ നിൽക്കുന്നതും ജാതകന് അല്പായുസ് ലക്ഷണമാണ്. എന്നാൽ ഇതിന് നേരെ വിപരീതമായി ആറാം ഭാവാധിപനോ 12-ാം ഭാവാധിപനോ അഷ്ടമ ഭാവത്തിൽ നിൽക്കുന്നത് ദീർഘായുസ് ലക്ഷണവും ആണ്. അടുത്തത് അഷ്ടമാധിപനായ ഗ്രഹം അഷ്ടമത്തിൽ തന്നെ നിൽക്കുന്നതും ദീർഘായുസ് ലക്ഷണമാണ്. അടുത്തത് അഷ്ടമാധിപൻ രണ്ടാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ ശത്രുക്കൾ ഉള്ളവനും തസ്കരത്വം ഉള്ളവനും ആയിരിക്കുന്നതാണ്. അടുത്തത് അഷ്ടമാധിപനായ ഗ്രഹത്തിന് ലഗ്നാധിപന്റെ യോഗം ഉണ്ടാകുന്നതും ദൃഷ്ടി ഉണ്ടാകുന്നതും ദീർഘായുസ് ലക്ഷണമാണ്. ലഗ്നാധിപൻ അനിഷ്ട സ്ഥാനങ്ങളിലായാലും ദോഷം ഉണ്ടാകുന്നതല്ല. ഉദാഹരണമായി അഷ്ടമാധിപൻ ലഗ്നാധിപനുമായി യോഗം ചെയ്ത് ആറിലോ 12-ലോ നിന്നാലും ജാതകന് ദീർഘായുസ് ഉള്ളവനായിരിക്കും.
അടുത്തത് ലഗ്നം, 8, 10 ഈ ഭാവങ്ങളുടെ അധിപന്മാരും ശനിയും 5, 9 ഭാവനാഥന്മാരായ ത്രികോണാധിപന്മാരോടോ 1, 4, 7, 10 എന്നീ കേന്ദ്രാധിപന്മാരോടോ ചേർന്ന് ഉച്ചക്ഷേത്രത്തിലോ സ്വക്ഷേത്രത്തിലോ ബന്ധുക്ഷേത്രത്തിലോ നിന്നാലും ജാതകൻ ദീർഘായുസ് ഉള്ളവൻ ആയിരിക്കും. അടുത്തത് ദുർബലനായ ചന്ദ്രൻ ലഗ്നത്തിലും സൂര്യൻ പാപഗ്രഹങ്ങളുമായി ചേർന്ന് ഏഴാം ഭാവത്തിലും നിന്നാൽ ജാതകൻ അല്പായുസാണ്. അടുത്തത് സൂര്യനും ചന്ദ്രനും കൂടി ലഗ്നത്തിലും 12-ാം ഭാവത്തിൽ പാപന്മാരും നിന്നാലും ജാതകൻ അല്പായുസാണ്. സൂര്യനും ചന്ദ്രനും 12-ാം ഭാവത്തിലും 12-ാം ഭാവാധിപൻ ലഗ്നത്തിലും നിൽക്കുന്നതും ജാതകന് അല്പായുസ് ലക്ഷണമാണ്. അഷ്ടമാധിപൻ 11-ാമിടത്ത് നിന്നാൽ ജാതകൻ ബാല്യകാലത്ത് പല കഷ്ടപ്പാടുകൾ അനുഭവിക്കുകയും ശേഷം കാലം സുഖവും ധനവും മറ്റ് ഭാഗ്യാദികളും അനുഭവിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് 11-ാം ഭാവത്തിൽ നിൽക്കുന്ന അഷ്ടമാധിപൻ പാപഗ്രഹമായാൽ ജാതകൻ അല്പായുസും ശുഭഗ്രഹത്തോട് ചേർന്ന് നിന്നാൽ ജാതകൻ ദീർഘായുസ് ഉള്ളവനും ആയിരിക്കും. അടുത്തത് ലഗ്നാധിപനേക്കാൾ അഷ്ടമാധിപൻ ബലവാനാണെങ്കിൽ രോഗശമനത്തിനായി ജാതകൻ ഉപയോഗിക്കുന്ന ഔഷധങ്ങൾക്ക് ഫലപ്രാപ്തി ഉണ്ടാകുന്നതാണ്. അടുത്തത് ബലഹീനനായ ലഗ്നാധിപൻ അഷ്ടമഭാവത്തിലും അഷ്ടമാധിപനായ ഗ്രഹം ലഗ്നത്തിലും നിൽക്കുന്നത് ജാതകൻ ഒരു വഞ്ചനാ സ്വഭാവക്കാരൻ ആണെന്നതിന്റെ സൂചനയാണ്. അടുത്തത് ഗുളികൻ അഷ്ടമത്തിൽ നിൽക്കുന്നത് ജാതകന് ആയുർദോഷം കാണിക്കുന്ന ഒരു ലക്ഷണമാണ്. ജനനം പകലാകുമ്പോൾ സൂര്യന്റെ ബലസ്ഥിതി അനുസരിച്ച് ആയുസ്സിന് ദൈർഘ്യം ഉണ്ടാകുന്നു. കറുത്തവാവിനാൾ ജനനമുണ്ടാകുമ്പോൾ ചന്ദ്രന്റെ പക്ഷബലം തീരെ ഇല്ലാത്തതാണ്. അന്നേ ദിവസം പകൽ ജനിക്കുന്ന ജാതകന് ദീർഘായുസ് ഉള്ളവനും ആയിരിക്കും. അതിന് കാരണം സൂര്യന്റെ പക്ഷബലം അന്ന് വളരെ കൂടുതലും ആയിരിക്കും എന്നതാണ്.
ആയുർഭാവമാണ് അഷ്ടമ ഭാവം. ഈ ഭാവത്തെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട സംഗതികൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.